പിന്നീടുള്ള രണ്ട് ദിവസവും നീലു കോളേജിലേക്ക് പോയില്ല. ഇന്ദ്രൻ വിളിച്ചപ്പോഴൊന്നും ഫോണും എടുത്തില്ല. എന്തൊക്കെയോ ആലോചിച്ച് മുറിക്കുള്ളിൽ തന്നെ ഒതുങ്ങിയിരിക്കും. അവളുടെ ഈ അവസ്ഥ ശേഖരനും ലതികയ്ക്കും കണ്ടു നിൽക്കാനാവുന്നുണ്ടായിരുന്നില്ല. ലതികയോട് എല്ലാം തുറന്നു പറയാൻ തോന്നിയ നിമിഷത്തെ അയാൾ പഴിച്ചുകൊണ്ടിരുന്നു. നിമിഷയ്ക്ക് പക്ഷേ പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നും ഉണ്ടായില്ല. തരം കിട്ടുമ്പോഴൊക്കെ നീലുവിനെ കുത്തി നോവിച്ചുകൊണ്ടിരുന്നു. ലതിക വന്നു നോക്കുമ്പോൾ മേശയിൽ തലവെച്ച് കിടക്കുകയായിരുന്നു നീലു. കവിളൊക്കെ കണ്ണീറുണങ്ങിയ പാട് കാണാം. രാത്രി മുഴുവൻ ഉറങ്ങാതെ ഇരുന്ന് കരയുകയായിരുന്നുവെന്ന് ആ മുഖം കണ്ടാൽ തന്നെ മനസ്സിലാകും. ലതിക പയ്യെ ചെന്ന് അവളുടെ തലയിൽ തലോടി. നീലു പ്രതികരണമൊന്നുമില്ലാതെ അങ്ങനെ തന്നെ കിടന്നു. മോളെ നീലു, എത്ര ദിവസമായി ഇങ്ങനെ ഒരേ ഇരിപ്പിരിക്കുന്നു. മോൾ വേഗം ചെന്ന് കുളിച്ചിട്ട് വാ. എന്നിട്ട് കോളേജിലേക്ക് ചെല്ല്, ക്ലാസ് മിസ്സാക്കണ്ട. ഞാൻ ഇന്ന് പോണില്ലമ്മേ, എനിക്ക് വയ്യ, ഞാൻ നാളെ മുതൽ പൊക്കോളാം. നീലു പറയുന്നത് കേട്ടപ്പോൾ അതാണ് നല്ലതെന്ന് ലതികയ്ക്കും തോന്നി. എന്നാൽ ഇന്ന് കോളേജിൽ പോകണ്ട, നമുക്കൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം, എഴുന്നേൽക്ക്. പൂർണ്ണ മനസ്സോടെ അല്ലെങ്കിലും അമ്മ പറഞ്ഞപ്പോൾ നീലു എഴുന്നേറ്റു. ഇനിയും അവരെ വിഷമിപ്പിക്കേണ്ടെന്ന് അവൾക്കും തോന്നി. നീലുവിനെ വിളിച്ചപ്പോൾ അവൾ ഫോൺ എടുക്കാത്തതിൻ്റെ ദേഷ്യത്തിലായിരുന്നു ഇന്ദ്രൻ. ശ്ശെ, നാശം, വിളിച്ച എടുക്കുകയില്ല. അരുൺ നോക്കുമ്പോൾ മരത്തിന്റെ ചുവട്ടിൽ നിന്ന് അസ്വസ്ഥനായി ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ദ്രനെയാണ് കണ്ടത്. അവൻ ഇന്ദ്രന്റെ അടുത്തേക്ക് നടന്നു. എന്താടാ, എന്താ പ്രശ്നം? ഇന്ദ്രന്റെ പരവേശവും വെപ്രാളവും കണ്ടിട്ട് അരുണിന് ചിരി വരുന്നുണ്ടായിരുന്നു. എല്ലാവരെയും പേടിപ്പിച്ചു നിർത്തുന്ന, ആരെയും പേടിയില്ലാത്ത, ഒന്നിനെക്കുറിച്ചും ടെൻഷനില്ലാത്ത ഇന്ദ്രൻ ഇപ്പോൾ ഒരു പെണ്ണ് ഫോൺ വിളിച്ചെടുക്കാത്തതിന് ടെൻഷനാവുന്നു. ഉള്ളിൽ നുരഞ്ഞു പൊങ്ങിയ ചിരി ഒരുവിധം അവൻ അടക്കി പിടിച്ചു. എങ്ങാനും അറിയാതെ ചിരിച്ചു പോയാൽ ഇന്ദ്രൻ പഞ്ഞിക്കിടുമെന്ന് അവന് നന്നായി അറിയാം. എടാ, നീ ഇങ്ങനെ ടെൻഷൻ ആവണ്ട. അവൾക്ക് വല്ല പനിയോ ജലദോഷമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അതായിരിക്കും കോളേജിൽ വരാത്തത്. എന്ത് മാങ്ങാത്തൊലിയാണെങ്കിലും അവൾക്കൊന്ന് വിളിച്ചു പറഞ്ഞൂടെ? അല്ലെങ്കിൽ വിളിച്ചൊന്ന് ഫോൺ എടുത്തൂടെ? നീ വാ, നമുക്ക് കോളേജിൽ പോവാം. അവളിന്ന് ഇന്ന് വന്നിട്ടുണ്ടെങ്കിലോ? പോകുമ്പോൾ അവളുടെ വീടിൻ്റെ മുന്നിലൂടെ പോവാം. അരുൺ പറഞ്ഞത് ശരിയാണെന്ന് ഇന്ദ്രനും തോന്നി. അവളുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് എതിരെ നടന്നു വരുന്ന നീലുവിനെയും അമ്മയെയും കാണുന്നത്. ധാവണിയൊക്കെ ഉടുത്ത് അമ്പലത്തേക്ക് കാണുന്നു തോന്നുന്നു. എന്തായാലും സുന്ദരിയായിട്ടുണ്ട്. പക്ഷെ മുഖമാകെ ഇരുണ്ടു കൂടിയിട്ടുണ്ട്. നന്നായി കരഞ്ഞതുപോലെയുണ്ട്. അപ്പുറവും ഇപ്പുറവും നോക്കാതെ തല കുനിച്ചാണ് നടപ്പ്. അതുകൊണ്ട് ഞങ്ങളെ ശ്രദ്ധിച്ചില്ല. ഞാൻ ബൈക്ക് ഒതുക്കി അതിൻ്റെ മുകളിൽ തന്നെ ഇരുന്ന് അവളെ നോക്കി. അടുത്തെത്തിയിട്ടും അവൾ നോക്കുന്നില്ല എന്ന് കണ്ടതും കാലുകൊണ്ട് അവളെ ചെറുതായി തട്ടി. അപ്പോഴാണ് അവൾ എന്നെ കാണുന്നത്. എന്നെ അപ്രതീക്ഷിതമായി കണ്ടപ്പോൾ ആ കണ്ണുകളിൽ വിരിഞ്ഞ സന്തോഷം ഞാനും ശ്രദ്ധിച്ചു.
എനിക്കും ഒത്തിരി സന്തോഷം തോന്നിയെങ്കിലും ഞാനത് മനസ്സിലൊളിപ്പിച്ച് ഗൗരവത്തോടെ അവളെ നോക്കി. എൻ്റെ നോട്ടത്തിന് മുന്നിൽ തലകുനിച്ച് അവൾ അമ്മയുടെ കൂടെ നടന്നു. അവർ കുറച്ചങ്ങോട്ടെത്തിയപ്പോൾ ഞാനും ബൈക്കെടുത്ത് അവരുടെ പിന്നാലെ വിട്ടു. പ്രതീക്ഷിച്ച പോലെ അമ്പലത്തിലേക്ക് തന്നെയായിരുന്നു. അവിടെ വണ്ടി നിർത്തിയിട്ട് ഞാൻ ഷർട്ടഴിച്ച് അമ്പലത്തിലേക്ക് കയറാൻ തുടങ്ങി. അരുണിനെ നോക്കുമ്പോൾ അവൻ കൂടെയില്ല. ദൂരെ മാറി നിന്ന് അവൻ എന്നെ തന്നെ നോക്കി നിൽക്കുകയാണ്. എന്താടാ നീ വരുന്നില്ലേ? എടാ ഇന്ദ്ര, നീ ഈ പരിപാടി ഇതെപ്പോ തുടങ്ങി? എന്ത് പരിപാടി? അല്ല, ഈ അമ്പലത്തിലൊക്കെ കയറുന്ന പരിപാടി. നിനക്ക് മുൻപിതിലൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ലല്ലോ. ഒരു പെണ്ണ് വന്നപ്പോഴേക്കുള്ള മാറ്റങ്ങളെ. അവൻ്റെ സംസാരം കേട്ടപ്പോൾ ഞാൻ ആകെ ചമ്മി നാറി. അവൻ പറഞ്ഞതൊക്കെ ശരിയാണ്. എനിക്ക് ഇതിലൊന്നും വലിയ വിശ്വാസമുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോ അവളെ ഒന്ന് കണ്ട് സംസാരിക്കാമല്ലോ എന്ന് കരുതിയാണ്. നീ നിന്ന് പരുങ്ങണ്ട, ചെന്ന് സംസാരിച്ചിട്ട് വാ. കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി. അരുണിനെ നോക്കി ഒന്ന് ഇളിച്ചു കാട്ടിയിട്ട് ഞാൻ അകത്തേക്ക് കയറി. ഇന്ദ്രന് എന്നോട് ദേഷ്യമായിരിക്കും. രണ്ട് ദിവസം കോളേജിലും പോയില്ല, ഫോണും എടുത്തില്ല. ഫോൺ എടുത്താലും എനിക്കൊന്നും സംസാരിക്കാൻ കഴിയുമായിരുന്നില്ല. ഇന്ന് ഇന്ദ്രനെ കാണാൻ കഴിയുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. കണ്ടപ്പോൾ മനസ്സിലുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. മനസ്സിലെ സങ്കടങ്ങളെല്ലാം ദൈവത്തോട് തുറന്നു പറയുമ്പോഴാണ് ആരോ എൻ്റെ അടുത്ത് നിൽക്കുന്നതായി തോന്നിയത്. കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഇന്ദ്രനായിരുന്നു. ഞാൻ സംശയത്തോട് നോക്കിയപ്പോൾ കൈകൊണ്ട് അമ്പലക്കുളത്തിലേക്ക് വരാൻ പറഞ്ഞു. ഞാൻ ഇല്ലെന്ന് തലയാട്ടിയപ്പോൾ എന്നെ നോക്കി പേടിപ്പിച്ചു. എങ്ങനെയെങ്കിലും അവിടേക്ക് ചെല്ലുകയല്ലാതെ മറ്റു വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മയെ നോക്കിയപ്പോൾ ആരോടോ സംസാരിച്ചു നിൽക്കുകയായിരുന്നു. അമ്മേ, ഞാനൊന്ന് കുളത്തിൽ പോയിട്ട് വരാം. സംസാരത്തിൻ്റെ ഇടയിലായതുകൊണ്ട് അമ്മ പെട്ടെന്ന് സമ്മതിച്ചു. വേഗം തിരിച്ചു വരണമെന്നും പറഞ്ഞു. ഞാൻ കുളത്തിൻ്റെ സമീപത്തൊക്കെ നോക്കിയെങ്കിലും ഇന്ദ്രനെ അവിടെ എങ്ങും കണ്ടില്ല. പെട്ടെന്നാണ് രണ്ടു കൈകൾ എൻ്റെ പിറകിൽ ചുറ്റി വരിഞ്ഞത്. അതാരാണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് കൂടുതലൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. അല്പനേരം അങ്ങനെ തന്നെ നിന്നിട്ടും എൻ്റെ ഭാഗത്തുനിന്നും അനക്കമൊന്നുമില്ലാത്തതുകൊണ്ടാവണം ഇന്ദ്രൻ എന്നെ പതിയെ തിരിച്ചു നിർത്തി. എന്തുപറ്റി എൻ്റെ കാന്താരിക്ക്? ഞാൻ തല കുനിച്ചു നിന്നതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. കുറച്ചു നേരമായി ഞാൻ ശ്രദ്ധിക്കുന്നു, ആകെ ഒരു ഉന്മേഷക്കുറവ്. കണ്ണും കലങ്ങിയിട്ടുണ്ട്. നീ കരഞ്ഞോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമൊന്നുമില്ല, എനിക്ക് വയ്യ, അതുകൊണ്ടാ. എന്താ പനിയുണ്ടോ? എൻ്റെ നെറ്റിക്ക് നേരെ നീണ്ട ഇന്ദ്രൻ്റെ കൈ ഞാൻ തടുത്തു. ഏയ്, പനിയൊന്നുമില്ല, ചെറിയൊരു തലവേദന. എന്തുകൊണ്ടോ സത്യങ്ങളെല്ലാം ഇന്ദ്രനോട് തുറന്നു പറയാൻ തോന്നിയില്ല. ഒരു പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഉപേക്ഷിച്ചതാണെന്നറിഞ്ഞാൽ ഇന്ദ്രനും എന്നെ വെറുത്താലോ? ഇനി ഇന്ദ്രൻ്റെ സ്നേഹം കൂടി നഷ്ടപ്പെടുത്തുവാൻ വയ്യ. പക്ഷേ ഞാൻ പറഞ്ഞില്ലെങ്കിലും എന്നെങ്കിലും ഒരു നാൾ അവനെല്ലാം അറിയില്ലേ?
എത്ര ആലോചിച്ചിട്ടും ഇന്ദ്രനോടെല്ലാം തുറന്നു പറയണോ വേണ്ടയോ എന്നൊരു ഉറച്ച തീരുമാനം എടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അതേ, എന്താലോചിച്ച് നിൽക്കുവാ? കുറേ നേരം ആയല്ലോ. അത് ഞാൻ പോട്ടെ, അമ്മ അന്വേഷിക്കുന്നുണ്ടാവും. ഇന്ദ്രന് മറുപടിക്ക് അവസരം കൊടുക്കാതെ ഞാൻ അമ്മയുടെ അടുത്തേക്ക് ഓടി. ഓടുന്നതിനിടയിൽ ആരെയോ തട്ടി വീഴാൻ പോയി. അയാൾ പിടിച്ചതുകൊണ്ട് വീണില്ല. എന്തെങ്കിലും പറ്റിയോ? അയാളുടെ ശബ്ദം കേട്ടാണ് ഞാൻ തല ഉയർത്തി നോക്കിയത്. അയാളെ എനിക്ക് മുൻപരിചയമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നെ നന്നായി അറിയാവുന്ന ഒരാളെപ്പോലെ ആയിരുന്നു അയാളുടെ പെരുമാറ്റം. എടോ, തന്നോടാ ചോദിച്ചത്. അയാൾ വീണ്ടും ചോദിച്ചപ്പോൾ ഞാൻ ഇല്ലെന്ന് തലയാട്ടി മുന്നോട്ട് നടന്നു. ഇടയ്ക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ അയാൾ എന്നെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു.